ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.
വനിതാ സാഹിതി Muvattupuzha മേഖലയുടെ ആഭിമുഖ്യത്തിൽ എഴുത്തുകാരികളുടെ സംഗമവും സാഹിത്യ ശില്പശാലയും നടത്തി. മാരിവില്ല് എന്ന പേരിൽ സംഘടിപ്പിച്ച ശില്പശാല കഥാകാരി ഡോക്ടർ സിൽവിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha മേഖല വനിതാ സാഹിതിയുടെ ആഭിമുഖ്യത്തിൽ മാരിവില്ല് എന്ന പേരിൽ Muvattupuzha ഗവൺമെന്റ് ടിടിഐയിൽ ജില്ലാ സാഹിത്യ ശില്പശാല സംഘടിപ്പിച്ചു. മണിമലക്കുന്ന് കോളേജ് റിട്ടയർഡ് പ്രിൻസിപ്പലും കഥാകാരിയുമായ ഡോക്ടർ സിൽവിക്കുട്ടി ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha മേഖലാ പ്രസിഡന്റ് പി ആർ പങ്കജാക്ഷി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കവിയും പ്രഭാഷകനും അധ്യാപക പരിശീലകനുമായ ജോസ് കോനാട്ട് കവിതായനം ശില്പശാല നയിച്ചു. യുവകഥാകാരിയും പുകസ സംസ്ഥാന കൗൺസിൽ അംഗവുമായ അപർണ ആരുഷി കഥായാനം ശില്പശാല നയിച്ചു. എറണാകുളം ജില്ലയിലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും 14 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള 45-ഓളം എഴുത്തുകാരികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. പങ്കാളികളുടെ പുസ്തക പ്രദർശനവും നടത്തി. സമാപന ചടങ്ങിൽ പങ്കാളികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വനിതാ സാഹിതി മേഖലാ പ്രസിഡന്റ് സി എൻ കുഞ്ഞുമോൾ, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗവും കവിയുമായ കുമാർ കെ മുടവൂർ, വനിതാ സാഹിതി സംസ്ഥാന കമ്മിറ്റി അംഗം സിന്ധു ഉല്ലാസ്, ജില്ലാ കമ്മിറ്റി അംഗം മിനി ടി എൻ, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.